മനുഷ്യന്മാരായിട്ട് തന്നെ തോന്നുന്നു നേരെടാ എനിക്കും അതുപോലെ തോന്നുന്നു എടാ ഭയങ്കര ആരുടെ ഫോണാടാ പ്രവർത്തനം കൊണ്ട് പോണല്ലേ അയാളുടെ ഫോണാ എടാ പേഴ്സ് എടുത്തോ എടുക്കാതെ നിന്റെ അപ്പന്റെ ഹോട്ടലാണോ ആര് ബിൽ ഇടക്കും ഓക്കേ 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 അല ഇതില് മനുഷ്യനേదా പ്രേതമേദാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കണെ ഞാൻ ഒരു ഇംഗ്ലീഷ് കടത്തിൽ കണ്ടിട്ടുണ്ട് ആ പ്രേതങ്ങളെ ക്യാമറയിൽ പതിയില്ല ഓ നമുക്ക് ടെസ്റ്റ് ചെയ്യാ നോക്കാം ಅದൊന്നും ചെയ്തു നോക്കാം മാസേ നിന്റെ ബാക്ക് സൈഡില് പച്ച കളർ ഷർട്ട് കണ്ടിട്ട് പ്രേതത്തിനെ പോലെ തന്നെ ഉണ്ട് അവന്റെ ഫോട്ടോ എടുക്കള മനുഷ്യൻ തന്നെ ക്യാമറയിൽ പതിയുന്നില്ല കൊള്ളാലോ മനുഷ്യനേക്കാളും പ്രേതമാണല്ലോ ഡീസെന്റ് ഈ കാര്യം പുറത്തു പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല അല്ലെ ആര് വിശ്വസിക്കാനാ നമുക്ക് വട്ടാന്നേ പറയത്തോളം നീ മൈൻഡ് ചെയ്യാതെ കുടിച്ചോണ്ടിരിക്കുവാണല്ലോ ഒന്നും മനസ്സിലാവുന്നില്ലട എന്തോ ഒരു ശൂന്യത പോലെ നീ ഭാഗ്യം ചെയ്താണോ ഇനി മുതൽ നീ കുടിക്കണ്ട സിഗരറ്റ് വലിക്കണ്ട കുടിക്കാൻ വേണ്ട എന്തൊരു ജീവിതമാണ് എന്തൊരു സംസാരിക്കേണ്ടത് നിനക്കൊന്നും ഒരു വിഷമവും ഏടാ നീ അതിന് മരിച്ചു പോയത് പോലെ ഇല്ലല്ലോ ഇപ്പോ നീ എന്റെ അടുത്തില്ലെന്ന് വെച്ചോ എനിക്ക് അതുപോലല്ലേ തോന്നുന്നു അതിന് നീ എന്റെ നേരെ കുത്തിയിരിക്കുമല്ലേ അതിന് ഞാനെന്തിനു വിഷമിക്കണം എന്നാലും കുടിക്കാൻ പറ്റില്ലല്ലോ മാസ മരിച്ചു പോയവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കില്ലേ അതുപോലെ തന്നെ എനിക്കും വെള്ളവും സൈഡ് ഡിഷുവെല്ലാം തരാമല്ലോ ഏ തിന്ന് തിന്നാൻ നീ ചോദിച്ചതല്ല തിന്ന് തിന്നാൻ നിനക്ക് ഈ ക്ലാസ്സിലിരിക്കുന്നത് കുടിക്കാൻ പറ്റുന്നില്ല ഒരാഞ്ചട്ടവന് കിള്ളി വെക്കണമെന്ന് ഇതിനേക്കാളും ഹൈലൈറ്റ് അവരെല്ലാം കണ്ട ക്രൂരമായ പ്രേതത്തിനെ പോലെയാ ആരും എന്നെ പോലെ ഫെയർ ആൻഡ് ഹാൻസുമായിട്ടില്ലല്ലോടാ അവനേ സാധനമാണോ ശരി സാർ പോകണം പോകാൻ പറഞ്ഞിട്ടുണ്ട് രാത്രിയായ പിന്നെ നായക്കട്ടെ ശല്യോ അങ്ങോട്ട് നോക്കിയടാ നോക്ക് കാറിന്റെ രണ്ട് പ്രേതം എടാ പ്രേതങ്ങളെ കണ്ട നായയുടെ കണ്ണിന് ഞങ്ങളെ കാണാൻ രാത്രി ഓടിക്കുന്നത് നമ്മളെ ും കരുതിയെ കൂടെ വരുന്ന പ്രേതങ്ങളെ ആ ഇതങ്ങാനും ജനങ്ങൾ അറിഞ്ഞ പിന്നെ തീർന്നത് തന്നെ എന്ത് ചെയ്യാനാ രാത്രി വീട്ടിൽ ഒരിപ്പം വീട്ടീന്ന് ഉണ്ടല്ലേ അല്ല ഇതെന്താ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീട്ടിന്റെ അടുത്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു നിങ്ങൾ വരാൻ കരുതി ഞങ്ങൾ താമസിക്കരുന്ന് അതൊന്നും സാരമില്ല നിങ്ങളുടെ കൂട്ടുകാരന്റെ മരണം നഷ്ടമായെന്ന് അറിയാം എടാ ഇത്ര നിനക്ക് വന്നേ നഷ്ടമായ

ഞാൻ പിന്നെ അത് ഈസിയല്ലേ സൂക്ഷിക്കോ കാശ് പേടിക്കാൻ വന്നാടാ എന്താ ചെയ്യാൻ പോകുന്നത് മൂന്നര ലക്ഷം രണ്ട് ദിവസം മാത്രം ബാങ്കിൽ ലോൺ ചോദിക്കാൻ പോകാനോടാ അത് ബൈക്ക് വെക്കാനോ ബൈക്ക് വിറ്റിട്ട് ബാക്കിക്ക് ബോണ്ട കഴിക്കാം എന്താ പറയുന്നു അയ്യോ എൻ്റെ മാസേ ഐ തിങ്ക് ഇറ്റ്സ് ഇംപാസിബിൾ എന്ത് പറ്റി എന്തിനുവെച്ചിരിക്കുന്നത് ഐ ഡി കിട്ടിയോടാ ഐ ഡി ആണോടാ മാസ

എന്താ എന്തിനാ എല്ലാരെയും വിളിച്ചത് വേറെ ആരാണ് ദേ ഒരു കാര്യം നിങ്ങൾ എല്ലാരും എന്തിനാ എന്റെ പുറകെ ചുറ്റി നടക്കുന്നതെന്ന് അറിയാ നിങ്ങൾക്കെല്ലാം നിറവേറാത്ത ആഗ്രഹവും ഉണ്ട് അതെല്ലാം ഞാൻ കാരണം നിറവേറ്റാമെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നേ നേരല്ലേ അല്ലേ ഓരോരുത്തരുടെ ആഗ്രഹം എന്താണെന്ന് അറിഞ്ഞിട്ട് അത് നമുക്ക് ചെയ്യാം പക്ഷെ നിങ്ങൾക്ക് സഹായം ചെയ്താൽ എനിക്ക് എന്താണ് കിട്ടുന്നത് ഈ പുണ്യം കൊണ്ട് ഞാനെന്തെടുക്കാരാ ഒരു കാര്യം കേട്ടോ നിങ്ങൾക്ക് തുണിമണിയും ആഹാരം കാശും ഒന്നും വേണ്ടല്ലോ പക്ഷെ ഞാൻ എങ്ങനെയാണോ മൂന്നു നേരവും ആഹാരം വേണം ഇടാൻ നല്ല തുണി വേണം വീട്ടുവാടാ കൊടുക്കണ്ടേ എങ്ങോട്ട് തിരിഞ്ഞാലും എനിക്ക് ഒരുപാട് ശത്രുക്കളാ അതിന്റെ പുതിയ ലവ് സ്റ്റോറി അറിയാവോ ശത്രുക്കളെ അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്നെ സഹായിക്ക് അതിനുശേഷം ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഞാൻ ഫോർ ഞങ്ങൾ മതി എന്താണ് സെയിൽസ് അല്ല നമ്മൾ അയാളോട് സഹായം ചോദിച്ചാ അയാൾ നമ്മളോട് സഹായം ചോദിക്കുന്നു ഇതിങ്ങനെ പോയ പോയി എടാ നീന്തോ അവന്റെ കൂടെ ചേർന്ന് ഞങ്ങളെ ചിന്ന നമ്മളെ കളിയൊക്കെ പറഞ്ഞതല്ലേ ചിന്ന എന്ത് സഹായം ചെയ്യുമെന്നാ പറഞ്ഞത് യെസ് അക്കോർഡിംഗ് ടുവൻ എന്താ നിങ്ങൾക്ക് വേണ്ടി കൂടെയല്ലേ പറയുന്ന ചുമ്മാ കയറി ചുമ അത് തന്നല്ലേ ഞാനും പറഞ്ഞു വന്നാ ഓ അപ്പൊ എന്റെ തലയെടുവാ

ശ്രീകുമാർ ആ ഈ സാറിനെ സൈഡിലോട്ട് വരണം കമോൺ എന്തുമാത്രം റിക്വസ്റ്റ് ചെയ്താ വിളിക്കുന്നേ പ്ലീസ് കം വാ വാ മടിക്കാതെ പോയാ ോട്ട് പറയും സഹായം ആവശ്യമല്ലേ അതിനു വേണ്ടിയല്ലേ ഇത്രയും നാൾ ക്ഷമിച്ചത് എന്തിനാ എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത് ആ നീലകണ്ഠ മഹേശ്വരൻ നമുക്ക് വേണ്ടി ഇയാൾ അയച്ചിരിക്കുവോ വന്നാട്ടെ എല്ലാവരും വന്നാട്ടെ ഇങ്ങോട്ട് നോക്ക നോക്കണോ നിങ്ങൾ പറയുന്നോണ്ട് വേണം ഞങ്ങൾ വരാം പക്ഷെ അവരെല്ലാം പറഞ്ഞിട്ട് ചതിക്കരുത് അതെ ചതിക്കുന്ന പണിയൊന്നും എന്റെ ജീവിതത്തിലില്ല കേട്ടോ മോനെ ഞങ്ങളിപ്പെന്താ ചെയ്യണ്ടേണ്ടെന്നോ എന്താ എന്തോന്ന് റെഡിയാണെന്ന് വെച്ചിട്ട് വയ്യ എത്ര നേരമായി റെഡിയായി റെഡിയായി എന്ന് പറയുന്നത് കുളിച്ചിട്ട് കുറെ നേരമായി ഇവിടെ ഇരിക്കുക

മൂന്ന് സീറോ ഒരു സീറോ രണ്ട് സീറോ മൂന്നാമത് സീറോ എങ്ങനെയായിട്ടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ നിന്റെ റിയില്ലെന്നോറിലേക്ക് ഈ വീടിന്റെ ഉടമസ്ഥൻ എവിടെയുണ്ടോ ും ശരി സാർ അകത്തേക്ക് വരൂ ടി വി ഒരേ ഒരു പാത്രം കിടന്ന് കുലുങ്ങിയോ റിഞ്ഞ ഞാനാ അതിനുശേഷം ഇയാൾക്ക് ശരിക്കും പേടി എനിക്ക് വയസ്സായത് കൊണ്ട് ഒന്നും എടുത്തെറിയാൻ പറ്റിയില്ല അല്ലെങ്കിൽ തന്നെ എനിക്ക് താൻ ഇതിന് നേരത്തെ തന്നെ ചത്തതല്ലേ നെഞ്ചു പൊട്ടുന്ന അവന്റെ ആമുക്ക് പായസ മൂത്തയാളെ അയാളോട് മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നു ഞങ്ങൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് നമ്മുടെ കാര്യം പറയുന്നേ അതിന് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഇതിന് പരിഹാരം ലക്ഷം േ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പൂജാമുറിയിൽ നക്ഷത്രം വരച്ച് കളറുകൾ തൂകുക മുരിങ്ങ കൊണ്ട് ചതിരമുണ്ടാക്കുക നടുവിലൊരു ചപ്പാത്തി കമ്പ് നാം പുറത്തുനിന്ന് ചെയ്യുന്ന പൂജ കൊണ്ട് ആ ചപ്പാത്തി കമ്പ് മുരിങ്ങക്കായ മറികടന്നാൽ വീടിനുള്ളിലുള്ള ആത്മാക്കൾ ഇല്ലാതാവും വേഗവും തീർക്കുക മതി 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 എന്ന് പറഞ്ഞു ആ ഇനി ഈ വീട്ടിൽ ആത്മാക്കളുടെ ശല്യം ഉണ്ടാവില്ല നിങ്ങളുടെ മകന്റെ റിപ്പോർട്ട് കാർഡില് സൈൻ ചെയ്തിട്ടുണ്ട് മതിയോടാ അടങ്ക്